എനിക്ക് വയറുവേദനയല്ല. ഇന്നായ സമയത്ത് ഞാൻ ഈ സാധനം നാട്ടിൽ നിന്ന് മേടിച്ചു. അപ്പം പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ട് മെൻസസിന്റെ സമയത്ത് മെൻസസിന്റെ കപ്പ് വെച്ച് കഴിഞ്ഞാൽ പാഡ് വെക്കേണ്ട സുഖമാണ്. അപ്പം നമ്മുടെ അശുദ്ധിച്ച കഥ യൂസ് ചെയ്തത്. അപ്പം ഞാനത് മേടിച്ചു. കാര്യം അശുദ്ധിക്ക് പറഞ്ഞു. അപ്പം ഞാനായി കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തു. രാവിലെ ഉച്ചയ്ക്കില്ലേ ഞാൻ വെച്ചപ്പോൾ എനിക്ക് പേടിയായി വെച്ചു. അപ്പം ഞാൻ പാഡ് ഉപയോഗിച്ചു. അപ്പം ഞാൻ അശ്വതിയോട് പറഞ്ഞു, അശ്വതി ചേച്ചി പറഞ്ഞു നീ ഒന്നുകൂടി ട്രൈ ചെയ്യുന്നു പറഞ്ഞു. ഞാൻ സംഭവം ട്രൈ ചെയ്ത് പാഡൊക്കെ മാറ്റി. ഞാൻ അവിടെ ഇരുന്നിട്ട് കുത്തി കയറ്റി വെച്ച് എങ്ങനെയൊക്കെയോ വെച്ച് ഉള്ളിലോട്ട് കയറി. പക്ഷെ ബ്ര എന്ന് സൗണ്ട് കേൾക്കുന്നില്ല. അപ്പം ഞാൻ നോക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനത് ശരിക്കും ഉള്ളിലോട്ട് കയറ്റി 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 വെച്ചപ്പോൾ ഞാൻ ടിഷ്യൂ ഒക്കെ നോക്കിയപ്പോൾ ലീക്കൊന്നും ആവുന്നില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ പോലെ നടക്കുന്ന പോലെ. അപ്പം ഞാൻ കുറേ നേരം ഒരു ഏകദേശം ഒരു 5-6 മണിക്കൂറൊക്കെ നടന്നു. അപ്പോൾ ഇവിടെ ഒന്നും എനിക്ക് ലീക്കൊന്നും ഇല്ലേ, ഒന്നുമില്ല. നമ്മൾ സാധനം വെച്ചിട്ടുണ്ടോ ഒന്നും നമ്മളൊന്നും അറിഞ്ഞില്ല. സുന്ദരമായിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മുള്ളാൻ മുട്ടിയിട്ട് വയ്യ. ഞാൻ കുളിക്കാനും പോയി. കുളിച്ചപ്പോൾ കുളിക്കുന്ന മുന്നേ സാധനം ഉണ്ട്. കുളിച്ചപ്പോഴൊന്നും നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ, ബ്ലീഡിങ് ഒന്നുമില്ല. മൂത്രം ഒഴിക്കാൻ ചെന്നിരുന്നപ്പോൾ ലീക്കടോ, മൂത്രം ഒഴിക്കിരുന്ന അപ്പം ലീക്കാവും. ഞാൻ ഇതെന്താ വെച്ചത് ലീക്കായി, നമുക്കറിയില്ലായിരിക്കും. സംഭവം എവിടെയും മാറിപ്പോയിട്ടുണ്ടോ, കുറച്ച് രീതി അങ്ങോട്ട് തെന്നി ഇങ്ങോട്ട് തെന്നിയൊക്കെയാണ്. പക്ഷെ നമ്മുടെ ഡ്രസ്സിലും വേറെ നമുക്ക് ജട്ടിയിലൊന്നും ലീക്കാവില്ല. നമ്മൾ മൂത്രമൊക്കെ ഇരിക്കുമ്പോൾ ലീക്കാവും ചേച്ചി. അപ്പൊ ചേച്ചി പറഞ്ഞില്ലേ മൂത്രമൊഴിക്കുന്നത് വേറെയും സാധനം വേറെയാണെന്ന്. പക്ഷെ രണ്ടും ഒരുമിച്ചാന്ന് തോന്നുന്നു, രണ്ടും ഒരുമിച്ചാന്ന് തോന്നുന്നു ലീക്കാവുന്നു. എന്നിട്ട് ഞാനത് ഊരി, എനിക്ക് എന്തോ പോലെ. എന്നിട്ട് ആദ്യത്തെ ട്രിപ്പ് ഞാൻ എന്നിട്ട് ഉള്ളിലോട്ട് കൈയിട്ട് സംഭവം എവിടെ ദൈവം കയറിപ്പോയോ, ഉള്ളിലോട്ട് കൈയിട്ട് തിരുകുക, സാധനം കിട്ടണ്ടേ. എൻ്റെ ദൈവമേ എനിക്ക് വയ്യ. ഞാൻ ആശുപത്രിയിൽ വീഡിയോ കോൾ വിളിക്കാൻ പറ്റുമോ ദൈവമേ. ശരിക്കും എടുത്ത് ഒരു തുലാ പോലത്തെ സാധനം തൂക്കി കിടന്നു. അതുപോലെ കിള്ളി ആശുപത്രി ചേച്ചി പറഞ്ഞു പിച്ചിക്കോളെ. ഞാനതുപോലെ കയറി പിച്ചി മോളെ, പിച്ചി എടുത്തു. ഒരു എടുത്തപ്പോൾ സാധനം ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. എവിടെ എല്ലാം പുറത്തും ഇട്ട് എന്തൊക്കെയോ പോലെ. അയ്യോ ഇരട്ടി പണി. പിന്നെ അത് കഴുകി വാരി വെക്കുന്ന ബ്രഷ് അടിച്ചല്ല ഇരട്ടി എന്തൊക്കെയോ പണി കൂടുതലായി. ആ പിന്നെ മയില് ഒന്നും കൂടെ കുത്തി തിരികെ വെച്ചു. തിരികെ ആശംസിച്ച് പറഞ്ഞാൽ അങ്ങ് മേളോട്ട് പോകുന്നു. എവിടെ എന്റെ താഴെ നിൽക്കുന്നുള്ളൂ. ഞാൻ കുറെ കുത്തി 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 കയറ്റി നോക്കുന്നുണ്ട്, സാധനം കയറുന്നില്ല, തുമ്പത്ത് നിൽക്കുക. വേദനയില്ലെന്ന് വെച്ചാൽ ചെറിയൊരു സുഖമുണ്ട് കയറുമ്പോ. കുറേ തിരികെ കയറ്റി. ഇപ്പൊ ഞാൻ ഒന്നും കൂടെ കയറ്റി നോക്കി, പക്ഷെ എവിടെ കയറുന്നൊന്നുമില്ല, തുമ്പത്ത് വന്നിരിക്കുന്നു. ആ ഇപ്പൊ ഞാൻ എന്തൊക്കെയാ ഒന്നും കൂടെ മൂത്രം ഒഴിച്ച്, എവിടെ അതും ലീക്ക്. ഇപ്പൊ ഞാൻ എടുത്ത് വലിച്ചൂരി കഴുകി ഒന്നുകൂടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുമ്പോ മൂത്രം ഒഴിച്ച് നോക്കാം. ഇത് മൂത്രം ഒഴിക്കാൻ പോകുമ്പോ ഊരി കയറ്റണമല്ലോ ചേച്ചി.
തനിമോ സത്യം. ഇനി മൂത്രം ഒഴിക്കുമ്പോ, ഇനി ഞാൻ മൂത്രം ഒഴിക്കുമ്പോ ഊരിട്ട് കയറ്റാം. പക്ഷെ കപ്പിലുള്ള കുറച്ചുണ്ട്. പക്ഷെ എന്തിങ്ങനെ പുറത്തൊക്കെ ആവുന്ന ചേച്ചി, എന്തോ പോലെ. ഇതിന് വന്ന പാടായിരുന്നു. ആ ഇനിയിപ്പോ നിന്ന് ഒഴിക്ക നിന്ന്. അയ്യോ ചിരിപ്പിക്കില്ല കേട്ടാ. ഞാൻ ഇടയ്ക്ക് ടീഷർട്ട് തുടച്ച് നോക്കുന്നത് ഇവിടെ ലീക്കായോ. അല്ലാത്ത ആദ്യം ആയതുകൊണ്ടായിരിക്കും, ആദ്യം ആയതുകൊണ്ടാവൂടോ, നമുക്കറിയില്ല, നമ്മൾ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നല്ലേ, അതാവൂ ലക്ഷ്മി ചേച്ചി. പക്ഷെ എനിക്ക് പേടി, പക്ഷെ കേറൂല കേട്ടോ. സിസേറിയൻ കഴിഞ്ഞവർക്ക് മീഡിയം മതി. ഇപ്പൊ എനിക്ക് മീഡിയം കേട്ടോ. ചിലർക്ക് സാധനമുണ്ട്, ചില ലേഡീസ് സുഖപ്രസവം പ്രസവിക്കില്ലേ, ഒരു പ്രസവം, രണ്ട് പ്രസവം, മൂന്ന് പ്രസവം, അവർക്കിത് പോരാട്ടോ. അവർക്ക് നല്ല വലിപ്പം വേണം, ലാർജെങ്കിലും വേണേ കപ്പ് ഉപയോഗിക്കുമ്പോൾ. ഇപ്പൊ എനിക്ക് മീഡിയം മതി, എനിക്ക് സാധാരണ സ്മോൾ മതി. സ്മോളിൽ നമുക്ക് ഓക്കെയാണ്. സുഖപ്രസവം, ഡെലിവറി അല്ല, സുഖപ്രസവിക്കുന്ന പെണ്ണുങ്ങൾക്കാണെങ്കിൽ കപ്പ് ഉപയോഗിക്കണമെങ്കിൽ ലാർജെങ്കിലും വേണേ, മീഡിയം പറ്റൂല കേട്ടോ. സിസേറിയൻ ചെയ്തവർക്ക് മാത്രമേ ചെറുത് മതി. അത് ആദ്യം ശ്രദ്ധിക്കുക. ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, സ്മോളും ഉണ്ട്. സ്മോൾ ചെറുതായിരിക്കും പൊടി കുട്ടികൾ, അതല്ല മീഡിയം ലാർജ് ശ്രദ്ധിക്കുക. സുഖപ്രസവം പ്രസവിക്കുന്ന പെണ്ണുങ്ങൾക്ക് കൂടുതലും ലാർജാണ് ഉത്തമം, ലാർജ് പറ്റുള്ളൂ, സ്മോള് പറ്റില്ല കേട്ടോ. ആദ്യം ശ്രദ്ധിക്കുക. biji ഉള്ളിൽ കുടുങ്ങൂട്ടോ, കുടുങ്ങി കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിളിക്കും, എടുത്താടാന്ന് പറയും. ഓ ചേട്ടാ, അയ്യോ ഇത് അവർക്ക് തൊപ്പിക്കടോ അത്ര വേണോ? വേണം, അപ്പോൾ വലുതാകും. ഇല്ല, നമുക്കൊക്കെ ചെറുത് മതി കേട്ടോ, നമ്മുടെയൊക്കെ ചെറുതല്ലേ, അധികം വലിയ പാതാളങ്ങളൊന്നുമല്ല. ഇവിടെ എല്ലാവരും ചോദിക്കും bijiയുടെ പാതാളല്ലേ കൊക്കളാന്ന്. എൻ്റെ പാതാളമൊന്നുമില്ല. ഓക്കെ, വേദന ഉണ്ടോന്ന് വെച്ചാൽ അത് കേറ്റുമ്പോൾ ചെറിയൊരു വേദനയുണ്ട്, പക്ഷെ നല്ല സുഖമാണ് ഇട്ടോണ്ട് നടക്കാൻ, കമ്പോൾട്ട്മെന്റ് ആണ്. നമ്മൾ ഈ ചട്ടിയും പാട് വെക്കുന്നതിനേക്കാളും സുഖമുണ്ട് ഇത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും. നന്നാലും അതൊന്ന് കാണിക്കുമോ? ആഴമുണ്ട് ഇല്ല അല്ലേ? ആ അത് കൊള്ളാം, നല്ലതാണ് സുജിത്തേട്ടാ. നമ്മൾ നടക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല അടിപൊളിയാണ്, കമ്പോൾട്ട്മെന്റാ. നമ്മൾ നടക്കുമ്പോൾ നമുക്കൊരു ഭാരം തോന്നുന്നില്ല. മറ്റേത് നമ്മൾ ജെട്ടി ഇടുമ്പോൾ പൊന്തി നിൽക്കും. ഈ വിസ്പറും പാടൊക്കെ വെക്കുമ്പം ഇവിടെ തള്ളി നിൽക്കും, വലിയ ഈസ്റ്റ് ഇട്ട് പൊന്തിയ പോലെ ഇരിക്കും താഴ്വശം. പിന്നെ അത് ബാത്റൂമിൽ പോയിരിക്കുമ്പോൾ ഊരണം, കയറ്റണം, കയറ്റി. പക്ഷെ ഇത് ഓക്കെ, പക്ഷെ ലീക്കാവുന്നുണ്ട്.
ഇനിയിപ്പോ മൂത്രമൊഴിക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പൊ മൂത്രമൊഴിക്കുന്നതിന് മുന്നേ വലിച്ചു ഊറ്റണം കളയാൻ തോന്നുന്നു. അപ്പൊ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇപ്പൊ പാട് ഉപയോഗിക്കും. നോക്കാം, ഈ വട്ടം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഇട്ടിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ വെച്ചിട്ടുണ്ട്, ഇപ്പം വെച്ചേ ഉള്ളൂ. പക്ഷെ വേദനയുണ്ട്. എത്ര ഡേ ഉണ്ടാകും? എനിക്ക് 4 ദിവസം. അല്ല, പണ്ടൊക്കെയായിരുന്നു പെണ്ണുങ്ങൾക്ക് 7 ദിവസം, 7 ദിവസം മെൻസസ് ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. 4 ദിവസം, 4-ന്റെ വൈകുന്നേരം അന്ന് തീരും. പിന്നെ 5-ന് അന്ന് പണിയെടുക്കാലോ. എനിക്കിന്ന് 2 കസ്റ്റമർ കിട്ടി, രണ്ടുപേരും. എന്നാലും ഞാൻ കുഴപ്പമില്ല. നടക്കുമ്പോൾ ഉരയും, അതാ നല്ല സുഖം. നടക്കുമ്പോൾ ഉരയും, അപ്പോൾ നല്ല സുഖമാണ്. പണ്ടൊക്കെ നല്ല വണ്ണമുള്ള പെമ്പിള്ളേർക്ക് എനിക്കുണ്ടായിരുന്നു. എനിക്ക് നല്ല വണ്ണമുള്ള സമയത്ത് ഏകദേശം 10, 15, 16 ഒക്കെ വയസ്സിലേക്ക് നല്ല വണ്ണമുണ്ട്. എന്റെ തൊട എനിക്ക് നടക്കാൻ പറ്റൂലായിരുന്നു, തൊട വരയുമായിരുന്നു എനിക്ക് ഒട്ടും. പക്ഷെ എനിക്കിപ്പം അങ്ങനത്തെ സ്വപ്നം കല്യാണം കഴിഞ്ഞ ശേഷം ഇപ്പം അതൊന്നുമില്ല കേട്ടോ. പണ്ടൊക്കെ തൊട വരയുമായിരുന്നു. എല്ലാം പെണ്ണും കൊള്ളാണ് വണ്ണം കൂടുമ്പോൾ തൊടയ്ക്ക് ഭയങ്കര വണ്ണം കൂടുമ്പോൾ തൊട അങ്ങോട്ട് കൂട്ടി വരുമ്പോൾ ഭയങ്കര വെച്ചാൽ അത് കൂടുതൽ നടന്നാ രാത്രി എനിക്ക് ഭയങ്കര നീറ്റിലായിരിക്കും. സോ ഒത്തിരി വേദന ആയിരിക്കും. ബാക്കി പറയും. ബാക്കി എന്താ? ഇനി അടുത്ത മൂത്രയ്ക്ക് മുമ്പ് ബാക്കി പറയാം. സോ ആശുപത്രി അങ്ങനെ ഉണ്ടാവും ചേച്ചി. ഇപ്പൊ എങ്ങനെയുണ്ട് എനിക്ക് അറിയില്ല കേട്ടാ, നോക്കാം. ഇതിനിപ്പോ ഇട്ടെന്റെ നമുക്ക് കുഞ്ഞു നോക്കാൻ പറ്റുമോ പറയും. അങ്ങനെ വെച്ച് പൊസിഷൻ മാറി കിടക്കുന്നുണ്ട്. സംഭവം എന്താ, ഞാൻ ഇപ്പോഴാ വന്നേ. എന്റെ വിജിമോളെ മൊഞ്ചത്തിയായല്ലോ വണ്ണം കുറച്ചല്ലേ. എല്ലാവർക്കും വേഗം കഴിയോ ചേച്ചി? എല്ലാവർക്കും വക്കാൻ കഴിയോ? അയ്യോടെ കണ്ണാടി ഒന്ന് പോമായി. എല്ലാവർക്കും ഇത് കുഴപ്പമില്ല. ഞാൻ പറയാ, എനിക്ക് ആദ്യമായിട്ടല്ലേ കേട്ടോ. പെണ്ണുങ്ങൾക്ക് പറഞ്ഞത് നല്ല കാര്യമല്ലേ. ഞാൻ ഇപ്പൊ വരാം, മാറിപ്പോവല്ലേ.